ഇത് ശീമച്ചേമ്പ്. നാട്ടിൻപുറങ്ങളിലൊക്കെ ധാരാളമായി കിട്ടുന്ന ഒന്നാണ് ഈ ശീമച്ചേമ്പ്. ഈ ചേമ്പ് കൊണ്ട് നമുക്ക് പല വിഭവങ്ങളും ഉണ്ടാക്കാമല്ലേ. പുഴുങ്ങിയാൽ വൈകുന്നേരങ്ങളിൽ കാന്താരിമുളകും പൊട്ടിച്ച് കഴിക്കാൻ എന്ത് രുചിയാണ്. അതുപോലെ പല കറികളും വെക്കാം, സാമ്പാറിലിടാം, തോരൻ വെക്കാം. എന്നാൽ ഇന്ന് ഞാൻ ഇതൊന്നും അല്ല ചെയ്യുന്നത്. ഇതുകൊണ്ട് അടിപൊളി ചിപ്സാണ് ഉണ്ടാക്കുന്നത്.
COOK with SOPHY, sharing 40 years experience.
ഇതുകൊണ്ട് ചിപ്സ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇത് നന്നായി തൊലി കളഞ്ഞ് കഴുകിയെടുക്കണം. ഒരു 3-4 പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കണം. എണ്ണ നന്നായിട്ട് തിളച്ച് കിടക്കുകയാണ്. അതിലേക്ക് ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞിട്ടാൽ മതി. ഇതുപോലെ ഇങ്ങനെ തിരിച്ചു മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. നന്നായിട്ട് മൂത്ത് വരണം. ഇപ്പം ഇത് ഇങ്ങനെ കൂടി പിടിച്ച് കിടക്കുവാന്ന് തോന്നും, അതൊന്നും സാരമില്ല. നന്നായി മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം വിട്ട് വിട്ട് വന്നോളും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കിലുകിലെന്നൊരു ശബ്ദം വരുമല്ലോ, ബനാന ചിപ്സൊക്കെ വറക്കുമ്പോഴത്തേക്ക് അതുപോലെയല്ലേ. ആ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചതാണ്. ഉപ്പ് ഒഴിക്കുമ്പോഴത്തേക്കും പെട്ടെന്നൊന്ന് തണുത്ത പോലെ ഇതുപോലെ വരും, അത് സാരമില്ല. മിക്സ് ചെയ്തോണം. ഉപ്പ് വെള്ളം ഒഴിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഈ പൊട്ടൽ പോലെ വരുന്നത്. പിന്നെ ഈ ചേമ്പ് ചിപ്സ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. എപ്പോഴും കോരിയെടുക്കുമ്പം തീ കൂട്ടി വെച്ച് വേണം കോരിയെടുക്കാൻ. കണ്ടോ, അതിൻ്റെ ശബ്ദം തന്നെ കേട്ടില്ലേ, നല്ല കിലുകിലുപ്പ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നത് നല്ല ടേസ്റ്റിയുമായ ചേമ്പ് ചിപ്സ് റെഡിയായി. ഇത് കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ തന്നെ കഴിക്കാം, അതും നല്ല രുചിയാണ്. പിന്നെ ഇതല്ല എങ്കിൽ ഇതിൻ്റെ അകത്തോട്ട് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇങ്ങനെ ഒന്ന് വിതറിക്കൊടുത്ത്, അപ്പം നമുക്ക് എന്തോനാണോ വേണ്ടത് അത്രയും മുളക് പൊടി വിതറി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് നിങ്ങളുടെ താല്പര്യമനുസരിച്ച് ഇത് മുളക് പൊടി ചേർത്തോ ചേർക്കാതെയോ കഴിക്കാം. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ പിന്നെ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇത് രണ്ട് രീതിയിലും ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.